ഞാൻ എപ്പോഴും പറയാറുണ്ട്, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന, ഇന്ത്യ രാജ്യത്ത് നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടെങ്കിലും ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊക്കെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നും മുന്നിൽ നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ കാരുണ്യ പ്രവർത്തന രംഗത്ത് സദാ സന്നദ്ധമായൊരു പാർട്ടി ഇന്ത്യയിലുണ്ടെങ്കിൽ അതിൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് എന്ന് നമുക്ക് എവിടെയും പറയാൻ വേണ്ടി പറ്റും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മുസ്ലിം ലീഗിന് രണ്ട് സ്വർണ്ണ ചിറകുകളുണ്ട്. ഒരു സ്വർണ്ണ ചിറക് ബൈത്തുർ റഹ്മയാണ്, മറ്റൊരു സ്വർണ്ണ ചിറക് CH സെന്ററാണ്. ഈ രണ്ട് സ്വർണ്ണ ചിറകുകളും മുസ്ലിം ലീഗിന് പറക്കാൻ മാത്രമല്ല, ഈ നാട്ടിലെ സാധാരണക്കാരനെ, അശരണർക്ക്, നിരാലംബർക്ക്, നിരാശ്രയർക്ക്, അവർക്ക് സാന്ത്വനമേകാൻ, അവരെ പരിലാളിക്കാൻ, അവരെ ചേർത്തു പിടിക്കാൻ ഒരു വലിയ, ഇന്ന് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ നമ്മുടെ CH centre, തിരുവനന്തപുരത്തെ CH സെന്ററിൽ മുനീർ വിളിച്ച് CH സെന്ററിൽ സന്ദർശിച്ചു. അവിടെ മാസങ്ങളായിട്ട് രോഗികൾ താമസിക്കുകയാണ്. കൊല്ലത്തുള്ള ഒരു അരവിന്ദാക്ഷേട്ടനെ ഞാൻ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം എത്ര മാസമായി താമസിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ 6 മാസം കഴിഞ്ഞു. അദ്ദേഹത്തിന് കൊച്ചു പേരക്കുട്ടിക്ക് ക്യാൻസർ രോഗം ബാധിച്ചിട്ട് അവിടെ കിടക്കുക. സൗജന്യമായ താമസം, സൗജന്യമായ ഭക്ഷണം ഒക്കെ നൽകിക്കൊണ്ട് ഇത്രമാത്രം കരുണയുള്ള, ദയയുള്ള, കനിവുള്ള, വെണ്മയുള്ള, ഉണ്മയുള്ള ഒരു പ്രവർത്തനം നടത്താൻ മുസ്ലിം ലീഗിന് സാധിക്കുന്നു എന്ന് പറയുന്നത് മാത്രമല്ല, ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഇസ്മായിലിൻ്റെയും അതേ ഇസ്മായിൽ മുത്തേടത്തിൻ്റെയും ഇക്ബാൽ മാസ്റ്ററുടെയൊക്കെ നേതൃത്വത്തിൽ ഈ പിന്നെ നമ്മുടെ ഏറ്റവും അതിസാധാരണക്കാരായ ഭിന്നശേഷിക്കാരുടെ കുടുംബസംഗമം. ആ കുടുംബസംഗമത്തിൽ ഞാൻ പങ്കെടുത്തു 4 ദിവസം മുൻപ് ചുങ്കത്തറയിൽ വെച്ച്. ആ കുടുംബസംഗമത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത് ആ ഭിന്നശേഷിക്കാരെ പരിലാളിക്കാനും അവരെ പരിചരിക്കാനും വിമൺ വേവ്സ് എന്ന പേരിൽ മുസ്ലിം ലീഗിൻ്റെ വനിതാ ലീഗിൻ്റെ സ്ത്രീകളുടെ ഒരു സന്നദ്ധ സേന സദാ പ്രവർത്തിക്കുകയാണ് നിലമ്പൂരിൽ.
അവരെ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അവർ ഭിന്നശേഷിക്കാരെ കൊണ്ടുവരുന്നു, അവരെ പരിലാളിക്കുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അവരുടെ മാതാപിതാക്കളെക്കാളും അവരെ നോക്കുന്നു. ഈ രൂപത്തിലുള്ള പ്രവർത്തനം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കാരുണ്യ പ്രവർത്തന രംഗത്ത് കനിവുള്ള, ദയയുള്ള, നന്മയുള്ള, വെണ്മയുള്ള, ഉണ്മയുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് നമുക്ക് എവിടെയും പറയാൻ സാധിക്കും. ഇവിടെ നിലമ്പൂരിൽ, കാരണം ഇപ്പോഴും നമുക്കറിയാം, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പല പദ്ധതികളും നടന്നില്ല. നിലമ്പൂരിന് വേണ്ടി റീബിൽഡ് നിലമ്പൂർ എന്ന പേരിൽ ഒരു വലിയ പദ്ധതി പ്രഖ്യാപിച്ചു. ആ പദ്ധതി എന്തായി എന്ന് പോലും ഈ നാട്ടുകാർക്ക് ആർക്കും അറിയില്ല, കവളപ്പാറ ദുരന്തത്തിൽ. പക്ഷേ യാഥാർത്ഥ്യമായത് പലപ്പോഴും ഇവിടെ മുസ്ലിം ലീഗും അതേപോലെ KMCCയും ഇൻകാസും ഒക്കെ നടത്തിയ പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയായാലും ഇവിടെ നടത്തുന്ന ഈ സ്തുത്യർഹമായ, ഈ മാതൃകാപരമായ, പ്രശംസനീയമായ, ശ്ലാഘനീയമായ ഈ പ്രവർത്തനത്തെ ഒരിക്കൽ കൂടി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും കൂടുതൽ കൈകളിലേക്ക് ഈ സഹായം എത്തിക്കാൻ, ഇനിയും കൂടുതൽ ആളുകളെ ചേർത്തു പിടിക്കാൻ അതിനുള്ള അവസരങ്ങളും അതിനുള്ള ഇതിന്റെ പ്രവർത്തകർക്ക് അതിനുള്ള ആയുസ്സും ഒക്കെ നൽകട്ടെ എന്ന് പടച്ചതമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.